ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാനും ആദ്യം ലിതിയമ്മയും കൂടെ കൂടിയിട്ട് യാത്ര പോവാണ്. എവിടേക്കാന്ന് നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ കുർലാസിറ്റി വീട്ടിലേക്ക്. അപ്പോൾ ഇവർ രണ്ടുപേരും കുർലാസിറ്റിക്ക് പോകും. ഞാൻ നേരെ വേറൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അതെവിടെയാണ്, എന്താണ്, എങ്ങനെയാണെന്നൊക്കെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് അനുഷേനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അവളുടെ വണ്ടി പോട്ടെ കേട്ടോ. അപ്പം നമ്മുടെ അനുമോളുടെ എൻഗേജ്മെന്റ് ആണ് 21-ാം തീയതി, 26-ാം തീയതി കല്യാണം. അപ്പോൾ അവൾക്കൊരു ഗിഫ്റ്റ് മേടിക്കണം, അതുപോലെ നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കണം, അങ്ങനെ കുറച്ച് ചെറിയ പർച്ചേസിങ് ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് വേറെ ഒരാളുണ്ട്, സുജിത, അതും നിങ്ങൾക്കറിയായിരിക്കും അവളെ. അപ്പോൾ അവളും വരും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ മേടിക്കാമെന്ന് വിചാരിച്ചു, ചെറിയ ഒരു എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, ഞങ്ങൾ തിക്ക് ഫ്രണ്ട്സ് ആയിരുന്നു ഞങ്ങൾ മൂന്നുപേരും. അപ്പോൾ എന്തായാലും അവളുടെ കല്യാണം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കാനുള്ളതാണ്. സുജിതയുടെ കല്യാണം എനിക്ക് കൂടാൻ പറ്റിയില്ല, വേറൊന്നുമല്ല, നമ്മുടെ ലിജിമോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തായിരുന്നു. പിന്നെ നമ്മൾ ആ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് അവളുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളുടെ അവളുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ ആ ഒരു സങ്കടമൊക്കെ ഉണ്ട്. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ അനുഷയുടെ കല്യാണം അടിച്ചു പൊളിക്കണം. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുക്കാം, ഗിഫ്റ്റൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചാണ് പോകുന്നത്. എന്നിട്ട് അവിടുന്ന് നേരെ നമ്മൾ കുർലാസിറ്റി വീട്ടിലേക്കും പോകും. അപ്പോൾ നമ്മുടെ ആദ്യം ഒരുങ്ങി സൂപ്പറായിട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. എക്സ്പ്രസ്സോ? ആ എസ്, ഞാൻ എസ് എന്നാട്ടോ പറഞ്ഞു, ഞാൻ എക്സ്പ്രസ് എന്നാ കേട്ടോ. അപ്പം എന്താ വേറൊന്നുമില്ല, നമുക്ക് നേരെ പോവാ, സെറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പം എന്താ, അപ്പം നമുക്ക് നേരെ പോവാം. നമുക്ക് 10:20-നാണ് ബസ്. അപ്പോൾ ഒരുപാട് സമയമുണ്ട്. ഞങ്ങൾ ഒരുങ്ങി അങ്ങ് നിന്നെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ലിതിമോള് തന്നെയാണ് കുക്കിംഗ് ഒക്കെ ചെയ്തത്. പായസമൊക്കെ ഉണ്ടാക്കി, അടിപൊളി പായസമൊക്കെ ആയിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്ന് വിഷു ആയിരുന്നു. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ, അങ്ങനെ നല്ല ദിവസങ്ങളാണ്.
എല്ലാത്തിലിട്ട് അടിച്ചു പൊളിക്കണം. എല്ലാ ദിവസവും അടിച്ചു പൊളിക്കണം.
അപ്പോൾ എന്തായാലും നമുക്ക് ചെറിയ തോതിലൊക്കെ ആഘോഷിച്ച് ഹാപ്പി ആയിട്ടിരിക്കാം. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഇല്ലെങ്കിലും ഉള്ളത് കൊണ്ട് നമ്മൾ ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് ഒക്കെ ഒരു വഴി അങ്ങ് പോവും. നമ്മുടെ ഹാപ്പിനെസ് ഒക്കെ ഒരു വഴി അങ്ങ് പോവും. അപ്പോൾ നമ്മളെല്ലാം ഒന്നിച്ച് അടിച്ച് പൊളിച്ച് പോവുക, അത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ പോളിസി അതാണ്. പിന്നെ അമ്മച്ചി പണിയാൻ പോയി, അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് പണിയാൻ പോകണം എന്നാട്ടോ എപ്പോഴും. അമ്മയ്ക്ക് വീട്ടിൽ ഇരിക്കുന്നതേ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മയുടെ ഇഷ്ടം എന്താണ്, അമ്മയ്ക്കിപ്പോൾ ഞാൻ കുറേ പറഞ്ഞ് വീട്ടിൽ റെസ്റ്റ് എടുക്കുക ഈ ആഴ്ച പോകണ്ടെന്ന് പറഞ്ഞാലും അമ്മയ്ക്ക് പോയേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മയുടെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കാണിച്ചു തന്ന കവാത്തില്ലേ, അതാണ് ഇനി അമ്മയ്ക്ക്. അപ്പോൾ കവാത്തെടുക്കുമ്പോൾ തട്ടയൊക്കെ കണ്ടിക്കാന്നൊക്കെ പറഞ്ഞ് ഇത് ഈ കൈ എടുത്ത് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചേച്ചിമാർ പറഞ്ഞു അങ്ങനെ കണ്ടിക്കൊന്നും വേണ്ട, ചപ്പൊക്കെ മാറ്റി വിട്ടാൽ മതി. അങ്ങനെ ഒത്തിരി സപ്പോർട്ടാട്ടോ അവര്. എല്ലാം എടുത്തു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോവാം. നമ്മുടെ ലിതിമോള് ഒരുങ്ങി ഇതേ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അതെ, പറഞ്ഞു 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 പറഞ്ഞ് അങ്ങ് പോവുകയാണല്ലേ. അതെന്തായാലും നമുക്ക് വേഗം തന്നെ പോയി കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്തോ ലിജിയമ്മ വേഗം കൂട്ടിയിട്ട് എന്തെങ്കിലും രണ്ടക്ഷരം പറയാനുണ്ടെങ്കിൽ പറഞ്ഞു.
രണ്ടക്ഷരം കവാത്തെടുക്കാൻ പോവാ.
നമ്മള്
ഏലം ക്ലീൻ ചെയ്യാൻ പോളൂ.
അതെ.
വെല്ലാൻറ്റി വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇത്തിരി വൈകിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാലേ രാവിലെ ഇവിടെ തണുപ്പായതുകൊണ്ട് കൊച്ചിനെ എഴുന്നേൽപ്പിച്ചോണ്ട് പോകണ്ടേ, അപ്പൊ അതുകൊണ്ടാണ് വൈകിയത്. അല്ലേ നേരത്തെ പോകാം. ഞാൻ തന്നെ ഉള്ളെങ്കിൽ ഞാൻ 8 മണിക്ക് പോയാനേ. കൊച്ചിനെ എഴുന്നേൽപ്പിച്ച് റെഡിയാക്കണമെങ്കിൽ
ഇനിയിപ്പോ എന്റെ കൂടെ അവനെ കൊണ്ടുപോകുന്ന വെച്ചാൽ ഞാൻ ആ സിറ്റി കൂടെ ഒക്കെ കറങ്ങി അതിലിതിലൊക്കെ പോകുമ്പോ അവനെയും കൊണ്ട് ആ വെയിലത്ത് കൊണ്ടുപോകണ്ടല്ലോ എന്ന് പറഞ്ഞ്
ഏയ് ഇല്ല, ഞാൻ വരും.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ ഞങ്ങള് പോയി കവാത്തെടുക്കട്ടെ. വാ പോയി പർച്ചേസ് ചെയ്യും.
എന്നാ ശരി, ബൈ ബൈ.
അപ്പൊ ഒത്തിരി പർച്ചേസിംഗ് ഒന്നും ഇല്ല കേട്ടോ, കുറച്ച് ബഡ്ജറ്റേ ഉള്ളൂ. അപ്പൊ അതനുസരിച്ച് നമുക്കൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോ പോവല്ലേ? ഓക്കെ.
ചേച്ചി
കുഴപ്പമില്ല.
പൊട്ട് എനിക്ക് കൊണ്ടു ചേരില്ല. എല്ലാവരും പറഞ്ഞു പൊട്ട് കയറിയായിരുന്നു.
വാ, വേഗം നടക്ക്.
Okay, bye.
അവളേക്ക് വേണം.
ആ നമ്മളെ താഴേന്നേ വരുന്നുണ്ട് കേട്ടോ. മടുത്തോ? ഞാനിപ്പോ വന്നേ ഉള്ളു. ആ മടുത്തോടി?
ഇല്ലടി, ഇവിടെ വരെ കേറും.
അങ്ങനെ ഞാൻ സുജും കൂടി രാജക്കാട് ഒരു കടയിൽ കയറി ഇപ്പോൾ സാരി നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ രാജകുമാരി പോയി എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളൊരു റീൽസ് കണ്ടപ്പോൾ അതിന്റെ അകത്ത് രാജകുമാരി ഒരു കടയിലെ കുറേ സാരി, റേറ്റ് കുറഞ്ഞൊരു സാരി കണ്ടു. അപ്പോൾ അതെടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ പോകുന്നതാണ്. പിന്നെ അവിടെ നോക്കിയപ്പോഴും അതിന് ക്വാളിറ്റി അത്ര ഓക്കെ അല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ തളിച്ചിറയിൽ കയറി ഒരു സാരി എടുത്തു. അങ്ങനെ ഞങ്ങൾ വന്ന് അനുഷയ്ക്കുള്ള ഗിഫ്റ്റും വാങ്ങി നേരെ കടയിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. അങ്ങനെ ബിരിയാണിയും കഴിച്ച് അപ്പോൾ തയ്ക്കാൻ കൊടുക്കാനായിട്ട് ഞങ്ങൾ മാങ്ങത്തൊട്ടിക്കാണ് പോയത്. രാജകുമാരിലെ കടയിലൊന്നും തയ്ക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബാക്കി ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അവളെ ഞാൻ വണ്ടിയൊക്കെ കയറ്റി വിട്ടു. ശേഷം ഞാൻ വീട്ടിൽ വന്നിട്ട് കുറച്ച് നേരം ഉറങ്ങിയിട്ട് ഡ്രസ്സൊക്കെ മാറി നേരെ കുരുലാസിന്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല വെയിലും ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ എനിക്ക്.
കറങ്ങി ആകെ ഇതൊക്കെയായി. അപ്പോൾ എന്തായാലും നമുക്ക് കുർലാസിറ്റി വീട്ടിലേക്ക് പോവാം. ഇവിടെ വന്ന് ഞാൻ തുണിയൊക്കെ അലക്കിയിട്ടതൊക്കെ എടുത്തിട്ടു. കുറച്ച് നേരം ഉറങ്ങി.
കട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ചെന്നിട്ട് പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നാളെയാണ് ഇന്ന് എൻ്റെ പരിപാടിയൊക്കെ. അപ്പോൾ ഓക്കെ, അങ്ങനത്തെ സിറ്റി വന്നിട്ട് വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്യാണ്. ബസ് 3:20 വരത്തുള്ളൂ. അതുവരെ വെയിറ്റ് ചെയ്യാൻ ഭയങ്കര ഈച്ച.
അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ലിതിമോള് കവാത്തെടുക്കായിരുന്നു കേട്ടോ. ഞാനിന്ന് ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് പിന്നെ ഞാൻ കൂടിയില്ല.
മടുത്തോ?
മടുത്തില്ല.
എല്ലാവരും പറഞ്ഞു ലിതിമോൾ ഇവിടെ വന്നാൽ ഭയങ്കര പണിയാണ്.
ആണോ?
പറ, എൻ്റെ കാര്യം പറ.
കാര്യം എന്ന് വെച്ചാൽ പണിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് വരുന്നത്.
സത്യം.
ഞാൻ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് എനിക്ക് പറ്റണില്ല. ജോലി എടുത്തവർക്ക് എന്തെങ്കിലും ജോലി എടുത്തോണ്ടിരിക്കണം. അതുകൊണ്ട് ഇവിടെ വന്ന് പണി.
നമ്മൾ കവാത്തെടുക്കുമ്പോൾ ചാച്ചിയമ്മ നമുക്ക് കൂലി തരും.
അതെ, ചാച്ചിയമ്മ നമുക്ക് പൈസ
പിന്നെ വീട്ടിൽ നമ്മൾ എല്ലാവരാണേലും ജോലി ചെയ്യണമല്ലോ.
അത് തന്നെ. ഇതിപ്പോ പുറത്താരേലും എടുത്തു
വീട്ടിൽ വലിയ ജോലി, നമ്മുടെ സ്വന്തം വീട്ടിൽ വലിയ ജോലിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ
എടി, എന്റെ മുഖമൊക്കെ ഈ കുറച്ച് നിനക്ക് എടുക്കണമായിരുന്നു ഇപ്പൊ.
അതിനിപ്പോ എന്നാ കുഴപ്പം? നല്ല പോലെ.
ഞാൻ തലേ
ഇനിയിപ്പോ നാളെ രാവിലെ 8 മണി തൊട്ട് എടുക്കാം.
അല്ല വേണ്ട, ഇത് 5:30 വരെ എടുക്കട്ടെ.
തീരാറായോ?
ഇതിപ്പോ ഇതിങ്ങനെ തീരുവല്ലോ.
ഞാൻ കൂടട്ടെ എന്നാ ഒരു മണിക്കൂർ.
എന്നാ കൂട്.
ഞങ്ങൾ കുറച്ച് നേരം കൂടെ കവാത്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എടുത്തില്ല വീഡിയോ. ശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ദേ പുറത്തങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോൾ ദേ ആദ്യം അപ്പുറത്ത് കൊച്ചിരുന്ന് കളിച്ചോണ്ടിരിക്കുക കേട്ടോ.
അത് തന്നെ.
അതിന് അവൻ അവിടുന്ന് സിഗ്നൽ ഇട്ടേ, കൂന്ന് കൂവി. അത് ഇവിടുന്ന് അവൻ വാതിൽ തുറന്ന് ഓടി നോക്കി.
ആദ്യം ഇവിടെ ഓടിപ്പോയി.
പിള്ളേരുടെയൊക്കെ കൂട്ടുകൂടാൻ സമയമൊന്നും ഇല്ലല്ലോ അല്ലേ?
അവരുടെ പ്രായമല്ലേ.
അതെ, അപ്പോൾ അവൻ അവിടെ പോയി
നല്ല കൂട്ടുകെട്ടുകളൊക്കെ ആണെങ്കിൽ കളിച്ച്.
അതെ.
ചിരിച്ച്. ഞങ്ങളിവിടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, നേരത്തെ കളിക്കുമ്പോ എങ്ങനെയാ, ഏറുമാടം കെട്ടും, പിന്നെ ചെറിയ വീട് പോലെ കെട്ടും, അതിനകത്ത് അപ്പം ഉണ്ടാക്കും, ചോറും കറിയും വെക്കും, അവിടെ ഇരുന്ന് കളിക്കും.
ഞങ്ങളും അതുപോലെ ആയിരുന്നു. ഞാന്, പ്രിൻസി, പിന്നെ അവള് അനിറ്റ.
കാപ്പി ഉണ്ടായിരുന്നു, കാപ്പിത്തോട്ടം ഉണ്ടായിരുന്നു അതിനകത്തായിരുന്നു.
ശരിയാ.
താഴത്തോട്ട്. ഇപ്പൊ ഏലം നട്ടോടത്തെല്ലാം കാപ്പിയായിരുന്നു.
എന്തായിരുന്നല്ലേ? ഇവിടെ ഈ സൈഡിലൊക്കെ എന്ത് കാപ്പിയായിരുന്നു. ഞങ്ങള് ബാഗൊക്കെ ഉണ്ടാക്കി കളിക്കും.
ഒരു സാരിയും ബ്ലൗസും എടുക്കാനുള്ള ഇത് അമ്മയുടെ കയ്യിലില്ലേ? അമ്മയ്ക്ക് അതിനുള്ള ഇത് ഗ്യാപ്പില്ലേ ബാഗില്? ആ ആ ഞാൻ വേണേ ചീനച്ചട്ടി ഞാൻ വേണമെങ്കിൽ എടുത്തോണ്ട് വരാൻ പോയി.
നാളത്തേഞ്ഞ് വരുവാണെ വന്നാ മതിയെന്നേ.
ആ നാളത്തെ രാവിലെ
പള്ളി പോണ്ടേ നാളെ? നാളത്തേഞ്ഞ്.
ആ അമ്മ പറ്റുമെങ്കിൽ ആ വിക്ഷോപ്പറിനകത്ത് ചീനച്ചട്ടി ഇട്ടുണ്ടോ, അല്ലേ ഞാൻ പോയി എടുത്തോണ്ട് വന്നോളാം. ഞാനും പാവയും പൊക്കോളും.
അല്ലെ നാളെ വൈകുന്നേരം ഞാനങ്ങ് വരാം, എനിക്കും പള്ളി പോണ്ടേ.
നീ ഈ ചുരിദാർ ഇട്ടോണ്ട് പോ.
ഷോളൊന്നുമില്ല.
അത് സൈഡ് തയ്ക്കുന്നതിന് എന്തിനാ?
പിന്നെ ചട്ടി എടുത്തോണ്ട് വരണ്ടേ?
ചട്ടി അമ്മ പിന്നെ ആ ഒരു ചട്ടിക്ക്
അമ്മയ്ക്ക് കൈക്ക് വയ്യാണ്ടിരിക്കുന്ന അമ്മ.
ശരിട്ടാ, ഓക്കെ.
നാളത്തെ കഴിഞ്ഞ് രാവിലെ വരാന്ന്.
പള്ളി പോകാൻ നേരത്തെ.
നാളെ വ്യാഴാഴ്ചയല്ലേ? നാളത്തെ കഴിഞ്ഞല്ലേ? ആ, അന്ന് വന്നാ മതി.
ആ, അന്നേരം വന്നാ മതി.
തൈരുണ്ടോ? അതെ. ഇപ്പൊ ഇന്ന് കറി വെക്കണ്ട, സാമ്പാർ ഇരിപ്പുണ്ടല്ലോ.
സാമ്പാർ ഇവിടെ നോക്കി, ഇച്ചിരി ഉള്ളത്.
ആ, ഉണ്ടെങ്കിൽ നമുക്ക്
മോര് വെക്കാം.
തൈര് വെക്കാം.
അരച്ചെടുക്കാം.
തൈരേ അരച്ചെടുക്കാം.
ഓക്കെ.
ചോറ് വെക്കാൻ വേറെ കലം എടുത്തോ?
കഞ്ഞി വെക്കാനാ?
അപ്പം ഞങ്ങളിതേ അടുത്ത പരിപാടിക്ക് പോവാണ്.
ഇനി കലം എടുത്തുണ്ട്.
മോര് മേടിച്ചിരുന്നു. അപ്പം മോര് കറി ഉണ്ടാക്കി, മീനും വറുത്ത്.
അതെ, മോരുകറി ഉണ്ടാക്കി മീനും വറുക്കാതെ മേടിച്ച്.
പച്ചമുളകൊക്കെ ഉണ്ടോ അച്ഛമ്മേ? പച്ചമുളകുണ്ടോ?
പച്ചമുളക് നമ്മൾ മേടിച്ചല്ലോ.
മേടിച്ചോ?
ഉണ്ട് ഉണ്ട്. അല്ല.
ദേ ഇവിടെ തീ കത്തിച്ചോണ്ടിരിക്കുക കേട്ടോ.
അതെ. ഇവിടെ തീ കത്തിച്ച് പിടിപ്പിക്കാനുള്ള, ഇവിടെ വന്നിട്ട് നല്ല തണുപ്പാണ് ട്ടോ. മാങ്ങാത്തൊട്ടിനേക്കാളും തണുപ്പ് ഇവിടെ ഉള്ള സിറ്റി വീട്ടിൽ.
അങ്ങനെ നമ്മൾ തീ കത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
തലക്കായി ഫ്രീ ഫയർ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പം നമ്മൾ കഞ്ഞിക്ക് വെള്ളം വെച്ചു. ഇനി
കത്തി വരാനാണ് പാട്.
ഇതിന് അടപ്പെന്തിടാ?
കുറേ നാളായിട്ട് കത്തി ഇച്ചിരി പ്രയാസമുണ്ട് കത്താൻ.
അടപ്പം എടുത്തിടാ. ഓക്കെ.
വെള്ളമുണ്ടോ? വെള്ളം, വെള്ളം.
എന്താണ്?
വാട്ടർ കൊടുക്ക്.
എടുത്തുണ്ടോ? ഏതാ? ഏത്
ഒരു പാട്ട്.
പാടാം. ചിറകിൽ വെൺചിറകിൽ പറക്കാനൊരു മോഹം, നിന്റെ വികൃതിയിൽ നിറയുമ്പോൾ അതിമധുരം, ചെല്ലക്കാറ്റി ചൊല്ല് ചൊല്ല്, ചക്കര വാക്കിലെന്തുണ്ട്,
ഇതാണ് ഇതാണ്.
മായക്കാറ്റി
നില്ല് നില്ല്, എത്തിര കയ്യിലെന്തുണ്ട്. അങ്ങനെയാണോ?
ആ.
നല്ല പാട്ടാ പാടാനല്ലേ? ചൊല്ല് ചൊല്ല്, ചക്കര വാക്കിലെന്തുണ്ട്, മായക്കാറ്റെ നില്ല്, ചിത്തിര
അല്ല.
ഒന്നുകൂടി പാടിക്ക്, ഫസ്റ്റ് തൊട്ട് പാടിക്ക്, ഒന്നുകൂടി പാടാം. ആ.
ചിറകിൽ വെൺചിറകിൽ പറക്കാനൊരു മോഹം, നിന്റെ വികൃതിയിൽ മുഴുകുമ്പോൾ അതിമധുരം. ചെല്ലക്കാറ്റെ ചൊല്ല് ചൊല്ല്, ചിത്തിര കയ്യിലെന്തുണ്ട്, മായക്കാറ്റെ മെല്ലെ നില്ല്.
നല്ല മധുരം കേട്ടാ.
അന്നേരം ചിത്രക്കയ്യിലെന്തുണ്ട്.
അത് കഴിഞ്ഞിട്ട് ചിത്തിര കയ്യിലെന്തുണ്ടെന്ന്.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. നല്ല പാട്ടല്ലേ?
അപ്പൊ ഇത് ആദിയുടെ കൂട്ടുകാര്.
ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് കളിക്കാൻ വന്നത് ഒരു ഹൊറർ ഗെയിമിലോട്ടാണ്. കുറച്ച് പേടിയാന്ന് തോന്നുന്നു.
പറ, എന്തേലൊക്കെ പറയടാ.
ഇതിലെ ക്യാപ്റ്റൻ ഞാൻ തന്നെ എന്ന് ഞാൻ പറഞ്ഞു.
ഏതാ?
നീയല്ല ഞാൻ, നീയല്ല ഞാൻ ക്യാപ്റ്റൻ, നീയല്ല ഞാൻ, നീയല്ല ഞാൻ.
രണ്ട് മടക്കാണ് ഗൈസ്.
ഞാൻ നമ്മൾ ഇന്ന് ഈ വഴി കറങ്ങി പോകുമ്പോ കാട്ടി
നമ്മൾ പാവം, നമ്മൾ ഒതുങ്ങി നിൽക്കും, ഒതുങ്ങി നിൽക്കും.
മേത്ത് കൊള്ളരുത്, കാട്ടിക്കൂടിയൊക്കെ പോയി.
ഇതെല്ലാം പാമ്പെന്ന് അടിക്കോളാണ്.
പേര് പറയടാ, നിങ്ങളുടെ പേര് പറയടാ.
എന്റെ പേര് ജിജി.
തലേന്നാണ്. ജിജി ജെറി
ജിജി.
ജിജിൻ.
ജിജി. ജിജി.
ഏ,
ജിജി.
ജിജി
ജീജിയോ?
ജിജി ജിജി
ജിജി.
ഏ,
ജിജി.
ജിജി ജിയും ജിയും.
GT.
ആ, എന്റെ പേര് ജെറി, എന്റെ പേര് ടോംസ്.
ഒറിജിനൽ പേര് പറയടാ.
ടോംസ് ടോംസ് അല്ല, ആൽബർട്ട് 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 അത്ര ഉള്ളു. പക്ഷേ നമ്മുടെ കളിപ്പേര്
അവന്റെ ഒറിജിനൽ പേര് പറ.
എന്റെ പേര് അൻസൽ.
ടോംസ്.
അൻസൽ.
ആ, പിന്നെ എന്റെ എല്ലാവർക്കും അറിയാലോ.
അറിയില്ല.
അയ്യോ, ബാ, നമുക്കിന്ന് ഹൊററിലോട്ട് പോവാം. ബാ, കൂടെ വേണ്ട.
ഇല്ല, വേണ്ട.
എന്നാ ക്യാമറ നീ വേണ്ട, നീ പിന്നെ എടുത്താ. എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ടും വരാം. ഫോണത് ഫോണത് സ്വിച്ച് ഓഫ് ആക്കിയോ?
സ്വിച്ച് ഓഫ് അല്ലടാ, സ്വിച്ച് ഓഫ്.
പിന്നെ എങ്ങനെ ഓണാക്കും?
ഇങ്ങോട്ട് വാടാ.
വന്നാ കൊല്ലിയോ?
ലോ.
ലോക്കഴിച്ചാ ലോക്കഴിച്ചാ. അടുത്തോ വീഡിയോ അല്ലേ?
ഓക്കെ, അപ്പൊ ഇവന്മാര് കളിക്കും കേട്ടോ ഈ രാത്രിയിലും. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഫ്ലാഷ് ഇട്ടോ.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ബെൽ
സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ് ചെയ്യുക.
ബട്ടൺ ക്ലിക്ക് ചെയ്തതേ ഇതുപോലെ അടിച്ച് അടിച്ച് പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കണ്ട, ഫോൺ പോകും.
Okay, bye.
അതുകൊണ്ട് പയ്യെ നക്കി സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മള് വീഡിയോ എടുത്തിട്ട്
ഈ ഇരുട്ടത്തേക്ക് പോവല്ലടാ, പാമ്പ് കാണും.
വീഡിയോ എടുത്തിട്ട് കാണിക്കും. ഇത് മൊത്തം ഹൊററാണ്.